Palakkad ജില്ലയുടെ അടുത്ത അഞ്ച് വർഷത്തെ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവെച്ച് കേരളവിഷൻ ന്യൂസ് ഇൻഡൽ മണി കേരളവിഷൻ ട്വന്റി തേർട്ടി വികസന കോൺക്ലേവ്. വ്യവസായം, ആരോഗ്യം, ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ പാലക്കാട് എങ്ങനെ മുന്നേറണമെന്ന നിർദ്ദേശങ്ങളാണ് കോൺക്ലേവിൽ ഉയർന്നത്.
കേരളത്തിന്റെ വികസന പാതയിലൂടെയുള്ള മുന്നോട്ടുപോക്കിന് കൂടുതൽ ഊർജവും മാർഗനിർദ്ദേശവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് Kerala Vision News Kerala Vision twenty thirty conclave സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ വികസന പ്രക്രിയകളെയും നേട്ടങ്ങളെയും പതിനാല് ജില്ലകളിലും പൊതുജന സമക്ഷം അവതരിപ്പിക്കുകയും അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള പദ്ധതികൾ ചർച്ച ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് വിഷൻ ട്വന്റി തേർട്ടി വികസന കോൺക്ലേവ്. പരമ്പരയിലെ രണ്ടാമത്തെ കോൺക്ലേവാണ് പാലക്കാട് ജില്ലയിൽ നടന്നത്. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Nenmara M L A K Babu, B J P സംസ്ഥാന vice president C Krishnakumar, D C C secretary V Ramachandran, Lead College of Management director doctor Thomas George എന്നിവർ വ്യവസായം, ആരോഗ്യം, ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പാലക്കാടിന്റെ മുന്നേറ്റം എങ്ങനെയാകണമെന്ന ആശയങ്ങൾ പങ്കുവച്ചു. വ്യവസായ മേഖലയിൽ പാലക്കാട് ജില്ലയിൽ നെൽകൃഷി അടിസ്ഥാനമാക്കിയുള്ള വ്യവസായവും വെള്ളം അടിസ്ഥാനമാക്കിയുള്ള വ്യവസായവും വരണമെന്ന ആവശ്യമാണ് ചർച്ചയിൽ ഉയർന്നത്.
ഈ ഗവൺമെന്റ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന കിൻഫ്രയുടെ ഭൂമിയിലുള്ള കഞ്ചിക്കോടുള്ള റൈസ് പാർക്ക് ഏറ്റവും അടുത്തന്നെ ഉദ്ഘാടനമാവും. രണ്ടാമത് കണ്ണമ്പ്രയിൽ ആരംഭിക്കാൻ പോകുന്ന റൈസ് മില്ല് ഒരു വൻകിട പ്രോജക്റ്റാണ്. അതുപോലെ കാവശ്ശേരിയിൽ ആരംഭിക്കാൻ പോകുന്ന ഇതേപോലുള്ളൊരു ചെറിയ ആധുനിക മില്ല്. സ്വാഭാവികമായും ഈ റൈസ് മില്ലുകളും റൈസ് പാർക്കുകളും ഒക്കെ വരുമ്പോൾ പാലക്കാട് ജില്ലയിലെ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് വലിയ ആശ്വാസമാണ്.
ആരോഗ്യമേഖലയിൽ ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ വികസനം കുറെ കൂടി മെച്ചപ്പെടുത്തണമെന്ന ആവശ്യം കോൺക്ലേവിൽ ഉയർന്നു. ജില്ലയിൽ AIIMS, E S I super speciality hospital എന്നിവ അനുവദിക്കണമെന്നും പാനലിസ്റ്റുകൾ ആവശ്യപ്പെട്ടു. ആരോഗ്യമേഖലയിൽ ഹോമിയോപ്പതി, അലോപ്പതി തുടങ്ങിയ മേഖലകളിൽ ഒരുപോലെ വികസനം കൊണ്ടുവരണമെന്നും പാനലിസ്റ്റുകൾ ആവശ്യപ്പെട്ടു. അട്ടപ്പാടി മേഖലയിലെ ട്രൈബൽ ട്രീറ്റ്മെന്റുകളെ കൂടുതൽ ഉപയോഗപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നു.
എക്സിബിഷൻസ് വരുമ്പോഴാണ് നമ്മൾ കാണുക അവരുടെ ഉം, തലമുടി വളരുന്ന എണ്ണയും കാലിൽ തൊലിക്ക് ത്വക്ക് രോഗങ്ങൾ പലതുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ അവരിൽ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ ആ ഏരിയയും ആ ഒരു വിങ്ങേ ഡെവലപ്പ് ചെയ്ത് പോകുന്നൊരു തോന്നൽ.
വിനോദസഞ്ചാര മേഖലയിൽ പാലക്കാട് കൂടുതൽ മുന്നേറുന്നതിനുള്ള ആശയങ്ങളും കാഴ്ചപ്പാടുകളും കോൺക്ലേവിൽ ചർച്ച ചെയ്തു. ജില്ലയിലെ ഡാമുകൾ കേന്ദ്രീകരിച്ചുള്ള വികസനവും ഹെറിറ്റേജ് ടൂറിസം വികസിപ്പിക്കുന്നതിനുള്ള ആശയങ്ങളും ഉയർന്നു. പൊതുമരാമത്ത്, താലൂക്ക്, പഞ്ചായത്ത്, വനം എന്നീ വകുപ്പുകളുടെ സംയോജിത പ്രവർത്തനമാണ് ജില്ലയിൽ വേണ്ടതെന്നും ചർച്ചയായി.
ഫുഡ് സ്ട്രീറ്റ് നമുക്ക് ആരംഭിക്കാൻ കഴിയും പാലക്കാട്. ഫുഡ് പാലക്കാടിൻ്റെ തനതായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫുഡ് സ്ട്രീറ്റ് നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഭക്ഷണം കഴിക്കാൻ നൂറും ഇരുന്നൂറും കിലോമീറ്റർ അപ്പുറത്തേക്ക് യാത്ര ചെയ്ത് പോകുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം, ചെറുപ്പക്കാരെ സംബന്ധിച്ചറിയാം. ഇത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ പാലക്കാടിനുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് പാനലിസ്റ്റുകൾ ഒരുപോലെ ആവശ്യപ്പെട്ടു. ആധുനിക നിലവാരത്തിലുള്ള കോഴ്സുകളുടെ ആവശ്യകതയും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ അഭാവവും കോൺക്ലേവിൽ ചർച്ച ചെയ്തു.
ഇവിടെ പഠിച്ചാൽ ശരിയാവില്ല, എന്നാൽ പിന്നെ വേറെ പോയേക്കാന്ന് പറഞ്ഞ് അടുത്ത കോയമ്പത്തൂരിലേക്കോ തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ കർണാടകത്തിലേക്കോ അവർ കടന്നു പോകുന്നു. ആ മൈഗ്രേഷൻ കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നില്ലേ എന്നൊന്ന് ആലോചിക്കേണ്ടതല്ലേ? അത് സ്വാഭാവികമായി തടയണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സമയബന്ധിതമായി റിസൾട്ട് വരണം. മാത്രമല്ല, ഈ കുട്ടികൾ അങ്ങോട്ട് പോകുന്നത് തടയാനുള്ള രീതിയിലേക്കുള്ള വിദ്യാഭ്യാസ രേഖ മാധ്യമങ്ങളും വരണം.
Kerala Vision News executive editor M S Manesh മോഡറേറ്ററായി. കോൺക്ലേവിൽ പങ്കെടുത്ത അതിഥികൾക്ക് കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടി ഉപഹാരങ്ങൾ നൽകി. Kerala vision news, Palakkad.